പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെ ജനകീയ മത്സ്യകൃഷി പദ്ധതി ശ്രദ്ധേയമാവുന്നു. പദ്ധതി വഴി വിഷരഹിത മത്സ്യം എത്തിക്കുകയാണ് ലക്ഷ്യം.
ജില്ലാ പഞ്ചായത്ത് പ്രത്യേക തൊഴിൽ പദ്ധതിയായി ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതാണ് ജനകീയ മത്സ്യകൃഷി പദ്ധതി. ഇതുവഴി ജനങ്ങൾക്ക് വിഷമില്ലാത്ത മീൻ വീടുകളിലെത്തിച്ച് നൽകാനാകും. നിരവധി പേർക്ക് തൊഴിൽ ലഭിക്കാനും പദ്ധതി വഴി ലക്ഷ്യമിടുന്നതായി ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ സി കെ ചാമുണ്ണി യു ടി വിയോട് പറഞ്ഞു.
പാലക്കാട് ജില്ലയിലെ മത്സ്യ കർഷകരെ സഹായിക്കാനും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഡാമുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന മത്സ്യ തൊഴിലാളികളെ സംരക്ഷിക്കാനും വേണ്ടി എല്ലാ വർഷവും നല്ല പരിഗണന ഈ പദ്ധതിക്ക് ജില്ലാ പഞ്ചായത്ത് നൽകാറുണ്ട്. ഈ വർഷവും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഡാമുകളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ ഇടുന്നതിന് വേണ്ടി നീക്കിവെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ അനുഭവം എന്ന് പറയുന്നത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഈ പദ്ധതിയിൽ ചെലവഴിച്ചപ്പോൾ മത്സ്യക്കുഞ്ഞുങ്ങളുടെ വിൽപ്പനയിലൂടെ രണ്ടര കോടി രൂപയുടെ വരുമാനം മത്സ്യ തൊഴിലാളി സംഘങ്ങൾക്ക് ലഭിക്കുന്ന അവസ്ഥ, ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന അവസ്ഥ, ഈ അഞ്ച് ഡാമുകളിലുമുള്ള തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തൊഴിലും ഉറപ്പ് നൽകുന്ന രീതിയിൽ ഈ പദ്ധതിയെ വിജയിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
തേങ്കുറിശ്ശിയിൽ ഉൾപ്പെടെ പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. പലരും താൽപര്യം കാട്ടുന്നതായും അദ്ദേഹം പറഞ്ഞു. വർഷം മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഇതിലേക്കായി ജില്ലാ പഞ്ചായത്ത് ബജറ്റിലൂടെ നീക്കിവെച്ചിട്ടുള്ളത്. ഇതുവഴി രണ്ടര കോടി രൂപയുടെ മത്സ്യം വിളവെടുക്കാൻ കഴിയും. നൂറ്റി പന്ത്രണ്ട് കർഷകർ ജില്ലയിൽ ഇതിലേക്ക് പേർ രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് വന്നിട്ടുണ്ട്. എല്ലാ അണക്കെട്ടിലും പദ്ധതി നടപ്പാക്കുകയാണ് ലക്ഷ്യമെന്നും ചാമുണ്ണി പറഞ്ഞു. U T V news, Palakkad.